നേപ്പാളിലെ Gen Z പ്രക്ഷോഭം അത് ഇന്ത്യയെ, കേന്ദ്ര സർക്കാരിനെ, മോഡിയെ എന്തെങ്കിലും പഠിപ്പിക്കുമോ? അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്താണ് പഠിപ്പിക്കുക, അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഈ ഒരു പ്രക്ഷോഭം ഇപ്പം കെട്ടടങ്ങി, അവിടെ ഒരു ഇടക്കാല സർക്കാർ വന്നു. ഈ മുൻ സുപ്രീം കോടതി ജഡ്ജിയൊക്കെയാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. ഇപ്പോൾ യുവാക്കളാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഞങ്ങൾ വലിയ രീതിയിൽ ബഹുമാനിക്കുന്നൊരു നേതാവാണ് നരേന്ദ്രമോദി, ഇന്ത്യയുടെ വികസനം വലിയ രീതിയിൽ കാര്യം വലിയ രീതിയിൽ നടക്കുന്നു എന്നൊക്കെ. മറ്റൊരു സംസാരം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ പറയാൻ വേണ്ടി പറ്റുന്നത്, ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക, അല്ലെങ്കിൽ രാജാവിൻ്റെ കീഴിൽ രാജഭരണം വീണ്ടും കൊണ്ടുവരിക എന്നൊരു ഗൂഢതന്ത്രമാണ്.
രാജഭ രാജഭരണം. കാരണം നേപ്പാളൊരു ഹിന്ദു രാഷ്ട്രമായിരുന്നു.
അതെ, ഇതിന് പിന്നിൽ, ഇവരുടെ ഈ പ്രക്ഷോഭത്തിനൊക്കെ പിന്നിലുണ്ടായിരുന്ന ഒരു ചേതോവികാരം. ഇങ്ങനെയാണ് അങ്ങ് ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങളെയും നിരീക്ഷണങ്ങളെയൊക്കെ നോക്കിക്കാണുന്നത്.
നേപ്പാളിലെ ജനങ്ങൾ രാജഭരണത്തിനെതിരായി സമരം ചെയ്ത് ജനാധിപത്യ ജനാധിപത്യ സർക്കാരുകൾ അവിടെ അധികാരത്തിൽ വന്നു. Nepalese National Congress, B P കൊയ്രാളയും ശൈലജ കൊയ്രാളയും ഒക്കെ അതിൻ്റെ നേതാക്കന്മാരുമായിരുന്നു. കൊയ്രാള എന്ന് പറയുന്നതിൻ്റെ കാരണം ഇവിടെ നമ്മുടെ മോനിഷ കൊയ്രാള നടി അവരുടെ കുടുംബത്തിൽപ്പെട്ടതാണ്, അതുകൊണ്ടാണ്. ഈ നേപ്പാളിലെ അധികാരത്തിൽ വന്ന ജനാധിപത്യ ഗവൺമെൻറ്റുകൾ അഴിമതി ലോകത്തെല്ലായിടത്തും ഉള്ളതുപോലെ അവിടെയും മോശമല്ലാത്ത രീതിയിൽ അവർ ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഈ അഴിമതി വിരുദ്ധ പ്രക്ഷോഭം അതിൻ്റെ തുടർച്ചയായിട്ട് സാമ്പത്തിക സ്ഥിതി തകർന്നു കഴിഞ്ഞപ്പം, അഴിമതി മൂലം സാമ്പത്തിക സ്ഥിതി തകർന്നപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ബാധിക്കുന്ന വിലക്കയറ്റമാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ തൊഴിലവസരങ്ങൾ കുറയുക എന്നുള്ളതാണ്. വ്യവസായ വളർച്ച കുറയുമ്പോൾ, അല്ലെ ബിസിനസ് വളർച്ച കുറയുമ്പോൾ തൊഴിലവസരം കുറയും. ഈ തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ട് അവർ ചെയ്ത സമരമാണ് തുടങ്ങിയ സമരം. അങ്ങനെയാണ് ജനാധിപത്യ സർക്കാർ മാറി കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ഒലി എന്ന് പറയുന്ന ബി പി ഒലി എന്നാണ് അങ്ങനെ ഏ ആ ശർമ്മ ഒലി.
അതെ, K P Sharma Oli, K P Sharma Oli.
ഈ ശർമ്മ ഒലി ആയിരുന്നു പിന്നെ നേതാവ്. ഫലത്തിൽ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ശർമ്മ ഒലി നേപ്പാളിലൊരു പിണറായി വിജയനായിട്ട് മാറി. എല്ലാത്തരം അഴിമതിയും നടക്കുന്ന ഒരു രാജ്യമായിട്ട് നേപ്പാൾ മാറി. അഴിമതി കൂടുന്നതനുസരിച്ച് തൊഴിലില്ലായ്മ കൂടും. തൊഴിലില്ല മുമ്പേ പറഞ്ഞ പോലെ അതേ ആ ചെയിൻ ആയിട്ട് വരാൻ തുടങ്ങിയപ്പം ജനങ്ങൾക്ക് ജീവിക്കാൻ വിലക്കയറ്റം കൂടെ ജീവിക്കാൻ സഹി കെട്ടപ്പം ജനം തന്നെത്താൻ വഴിയിലിറങ്ങി. ആ ഇറങ്ങ ജനങ്ങളുടെ എതിർപ്പിന് മൂർത്തരൂപം നൽകുവാൻ Gen Z എന്ന് പറഞ്ഞ പ്രക്ഷോഭം നടന്നു. പിന്നെ മുല്ലപ്പൂ വിപ്ലവം നടന്നു, ഓർക്കുന്നുണ്ടോ? ആ മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ ഏറെക്കുറെ സമാനതകളുള്ളതാണ് ഇവിടെ. ഇവിടെ പക്ഷേ ഇവർ വളരെ പെട്ടെന്ന് തന്നെ ഒരു സുപ്രീം കോടതി പഴയ ജഡ്ജിയെ സുശീല കർക്കറോ, അപ്പോൾ അവരെ അധികാരമേൽപ്പിക്കാൻ ഇവർ തയ്യാറായി.
അതെ
വിപ്ലവകാരികൾ അവരുടെ കയ്യിൽ അധികാരം കൊണ്ടുനടക്കാനല്ല നോക്കിയത്, ഒരു മീഡിയക്കറായിട്ടുള്ള, അല്ലെ മീഡിയക്കറല്ല, ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു മധ്യസ്ഥ രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരാളെയാണ് അവർ കണ്ടെത്തി അധികാരം ഏൽപ്പിക്കുക ചെയ്തത്.
ബംഗ്ലാ ബംഗ്ലാദേശിലും അത് നടന്ന് ആദ്യം ഏൽപ്പിച്ച നോബൽ സമ്മാനം കിട്ടിയ ആളിനെ ഏൽപ്പിച്ച്. അപ്പോൾ ഇത് ഇന്ത്യക്ക് ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളെ ഇന്ത്യ വിരുദ്ധമാക്കി ഇന്ത്യ വളയാനുള്ള ശ്രമമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇന്ത്യ വിരുദ്ധമാവുകയാണ്.
ഇതിൻ്റെ പുറകിൽ അല്ല, നേപ്പാളിൽ അങ്ങനെ പറയുമ്പോൾ ഇത് നമ്മൾ പറയേണ്ട വേറൊരു കാര്യം, നേപ്പാളിൽ പറയുമ്പോഴും ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങൾ നേപ്പാളുകാർ പറയുന്നത് ഇത് ഇപ്പോൾ രണ്ട് തരം രണ്ട് ആരോപണങ്ങൾ വരുന്നുണ്ട്.
അല്ല, പക്ഷേ നേപ്പാളിലത് പറയാ അങ്ങനെ പറയാൻ പറ്റുമോ?
ഒന്ന് അമേരിക്കൻ വിരുദ്ധമാണ്, രണ്ട് ഇന്ത്യ വിരുദ്ധമാണ്. അമേരിക്കൻ വിരുദ്ധം പറയുമ്പോൾ നമ്മളിവിടെ നമ്മൾക്കും ഉണ്ടായിരുന്നു അങ്ങനെ ഇന്ത്യക്ക് എന്ത് തകരാറ് പറ്റിയാലും കുഴപ്പം പറ്റിയാലും ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലത്ത് പറഞ്ഞിരുന്ന ആരൊക്കെ ആരുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പാണ്. ഇന്ത്യയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അമേരിക്ക ഉണ്ടാക്കുന്നത്, നമ്മൾ നമ്മുടെ കാക്കനാട് ഏരിയ കമ്മിറ്റിയും പറയും, അമേരിക്ക ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പാണ്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി സി ഐ എ അവരുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പാണ് എന്ന് നിരന്തരം പാർലമെൻറ്റിലും പ്രസംഗങ്ങളിലും ലേഖനങ്ങളിലും ഇന്ദിരാഗാന്ധി വരെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പാർലമെൻറ്റിൽ പീലു മോഡി എന്ന് പറഞ്ഞ സ്വതന്ത്ര party member I am a C I A agent എന്നുള്ള ബാഡ്ജും ധരിച്ചുകൊണ്ട് പോയി. ഇന്ന് നേപ്പാളിൽ അതേ അവസ്ഥയാണ്. എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം അമേരിക്ക. അമേരിക്ക പക്ഷേ കമ്മ്യൂണിസ്റ്റ് രാജ്യം ചൈന എന്ന് പറയുന്നില്ല. കാരണം പ്രൊപ്പഗാൻഡ മിഷനറി എപ്പോഴും ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ പ്രൊപ്പഗാൻഡ മിഷനറി ഒന്ന് ബി ജെ പിയുടെ കൂടി, ഒന്ന് കമ്മ്യൂണിസ്റ്റുകളുടെ കൂടെ നിൽക്കുന്നത്. ഇവർ രണ്ടും അത്യാവശ്യ സന്ദർഭങ്ങളിൽ യോജിപ്പുണ്ടാവും. ഇന്ത്യൻ ഇവർ പറയുന്നത് നമ്മുടെ വ്യാഖ്യാനം വന്നത് യൂട്യൂബ്, ഇൻ്റർനെറ്റ് തുടങ്ങിയ പരിപാടികൾ, ഫേസ്ബുക്ക് തുടങ്ങിയ ഇൻ്റർനെറ്റ് സേവനങ്ങൾ നേപ്പാളിൽ നിരോധിച്ചു. ഇത് വ്യാപകമായി പടരാതിരിക്കാൻ വേണ്ടി ഒരു പ്രിക്കോഷണറി മെഷറാണ്. അതുകൊണ്ടാണ് നേപ്പാളിലെ ജനങ്ങൾ ഇൻ്റർനെറ്റ് നിരോധിച്ചുകൊണ്ടാണ്, യൂട്യൂബ് നിരോധിച്ചുകൊണ്ടാണ് കലാപത്തിന് തയ്യാറായത് എന്നുള്ള പ്രചരണമാണ് ആര് നടത്തിയത്? ഇന്ത്യയിലെ മാധ്യമങ്ങൾ നടത്തിയത്. അവിടുത്തെ യഥാർത്ഥ വിഷയം അഴിമതിയായിരുന്നു, അവിടുത്തെ യഥാർത്ഥ പ്രശ്നം തൊഴിലില്ലായ്മയായിരുന്നു, അവിടുത്തെ യഥാർത്ഥ വിഷയം വിലക്കയറ്റായിരുന്നു. ഇത് ഇതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾ, അത് മോഡി ഭക്തരായ മാധ്യമങ്ങൾ, ബിസിനസ് താല്പര്യമുള്ള മാധ്യമങ്ങൾ, അദാനി ഭക്തരായ മാധ്യമങ്ങൾ, അവർ പ്രചരിപ്പിച്ചത് യൂട്യൂബ് നിരോധിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. ഇത് അവിടെയുള്ള പിള്ളേർ വായിച്ചു. ഏറ്റവും കൂടുതൽ ഇൻട്രാക്ഷൻ നടക്കുന്ന ഒരു ജനവിഭാഗമാണ് നേപ്പാളിൽ. ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പോകാം. അവിടുത്തെ ചെറുപ്പക്കാരിത് വായിച്ചു. അവർ നമ്മുടെ പല പത്രപ്രവർത്തകരും വഴി തെരുവിൽ ഓടിച്ചിട്ട് അടിച്ചായിട്ടാണ് റിപ്പോർട്ട്. നെറ്റെടുത്ത് നോക്കിയോ, ഈ നമ്മുടെ അർണാബ് ഗോസ്വാമിയുടെയൊക്കെ പത്രത്തിൽപ്പെട്ട പലരെയും തെരുവിലിട്ടടിച്ചു. എന്തിനാ കാരണം എന്നാ? ഇന്ത്യക്കാരെ ഓടിച്ചു, ടൂറിസ്റ്റുകളെ ഓടിച്ചു, ഇല്ലേ? അപ്പോഴും നമ്മൾ ഇവിടുത്തെ ഈ പത്രങ്ങൾ പറഞ്ഞാൽ അയ്യോ മോഡിയുടെ ആരാധകരാണ് അവർ എന്നുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. സത്യം അതായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യ അവർ ഇന്ത്യക്കാരെ വല്ലതും ചെയ്യുമോ അവർ? അവിടുന്ന് ഒരു സ്ത്രീ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ മരിച്ചില്ലേ?
ആ,
അതെന്തിനാ അവർ ഓടിയെന്തിനാ? അവരാരാ ഓടിച്ചേ? മോഡിയുടെ ഭക്തരാണോ ഓടിച്ചത്?
മറിച്ച് ഇന്ത്യക്കാരെ കാണുമ്പോൾ ബഹുമാനം കാണിക്കും. ഇത് നമ്മളില്ലാത്ത മാർക്കറ്റ് അല്ലെ മോഡിക്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അഴിമതി പറയുമ്പോൾ ഇവിടെയും പ്രശ്നമുണ്ട്. അഴിമതി ആരോപണങ്ങൾ ഇവിടെയും വന്നു തുടങ്ങി, തൊഴിലില്ലായ്മ ഇവിടെയും കൂടി തുടങ്ങി. ഇത് നാളെ ഇന്ത്യയിലേക്കും ഇതേ രീതിയിലൊരു സമരം വരുമോ എന്നുള്ളതാണ് സംശയം ബി ജെ പിക്കുണ്ട്.
ഇന്ത്യയിൽ കലാപം വരും.
ഇന്ത്യ കലാപമുണ്ട്. കലാപത്തിൽ അത് കലാപമായത് എപ്പോഴും അടിച്ചമർത്തലിൻ്റെ ശക്തി കൂടുമ്പോൾ കലാപമാകും. നമുക്കൊരു മാർഗ്ഗമില്ല. ഇപ്പം നിങ്ങൾക്ക് സത്യസന്ധമായ ഒരു പരാതി കൊടുക്കണമെങ്കിൽ
ഇപ്പോൾ സുപ്രീം കോടതി അടക്കം ഈ വിഷയത്തിൽ പറഞ്ഞത്, അതിലെ ഒരു ജഡ്ജി, നമുക്ക് അഭിമാനിക്കാം ഇവിടെ ഇന്ത്യൻ ഭരണഘടനയെ ഓർത്തുകൊണ്ട്.
അതെന്തുകൊണ്ടാണ്? അത് മഹാത്മാഗാന്ധി രൂപപ്പെടുത്തിയ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പശ്ചാത്തലമുള്ളതുകൊണ്ടാണ്. ഇവരാരെങ്കിലും രൂപപ്പെടുന്നെങ്കിലോ? അവിടെ ഇന്ത്യക്കാരെ പുറത്താക്കണമെന്ന് അമേരിക്കയും ബ്രിട്ടനിലും പറയുമ്പം അതിനെ എതിർക്കുകയും ഇവിടെ നമ്മൾ നമ്മൾ മാത്രം മതി എന്ന് പറയുന്ന ഒരു നമ്മുടെ സംസ്കാരമായിട്ട് പൊരുത്തപ്പെടുന്നവർ മാത്രം മതി എന്ന് പറയുകയും ചെയ്യുമ്പം ആർക്കാ വളം വെച്ച് കൊടുക്കണേ? അമേരി അമേരിക്കയിലെ കുടിയേറ്റ അല്ലെ ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ റാലിക്ക് വളം വെച്ച് കൊടുക്കുന്നവരാ ഇവിടെ? ഇവിടെ നമ്മൾ മാത്രം മതി, നമ്മുടെ അമ്പലങ്ങൾ മാത്രം മതി, അല്ലെ നമ്മുടെ അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടെ പശുവിൻ്റെ ഇറച്ചി കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുന്ന വിഭാഗമാണ് ഇവിടെ ഈ കലാപത്തെ ക്ഷണിച്ചു വരുത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് കേരളത്തിൽ മോഡിയല്ലല്ലോ, മോഡിയേക്കാൾ കുറച്ചുകൂടെ ലിബറേറ്റഡ് കമ്മ്യൂണിസ്റ്റ് അല്ലേ? ഒരു പരാതി നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഒരു ക്വാറി മാഫിയ കരിങ്കൽ ഖനനത്തിനെതിരായി ഒരു പരാതി സത്യസന്ധമായി കൊടുക്കാൻ എവിടെ കൊണ്ട് കൊടുക്കും? ഏത് ഏജൻസിയിൽ നിങ്ങൾ സമീപിക്കും പറയാമോ? നിങ്ങൾക്ക് ഏത് ഏജൻസിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് പറയാമോ? പറയാമോ? പോലീസ് കൊടുക്കാമോ? വില്ലേജ് ഓഫീസിൽ കൊടുക്കാമോ? അപ്പോൾ നിങ്ങളാ ഏതാണ്ട് ഗൗതം എന്ന് പറയുന്ന ആളെ ഇങ്ങനെ ഒരു പരാതി തന്നിട്ട് അവനെ അഴിമതി.
ഇവിടെ എല്ലാം അഴിമതി വിഴുങ്ങിയിരിക്കുന്നു.
അപ്പോൾ അത് അതിൻ്റെ അവസ്ഥ ലാസ്റ്റ് നമുക്ക് റിസോർട്ട് ഇല്ലാതെ വരുമ്പോൾ, നമുക്ക് നീതി കിട്ടാനൊരു മാർഗ്ഗമില്ലാതെ വരുമ്പോൾ നമ്മൾ സ്വയം ഡിഫെൻഡ് ചെയ്യാൻ നോക്കും.
അതായത് അങ്ങ് പറയുന്നത് ഈ സംവിധാനങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിലാണ് പ്രവർത്തിക്കുന്നത്, രാഷ്ട്ര താല്പര്യത്തിലല്ല.
അവിടെയുണ്ട് അദാനിമാർ ഇഷ്ടം പോലെ, നേപ്പാളിലുണ്ട് അദാനിമാർ, നേപ്പാളിലുണ്ട് അംബാനിമാർ, ഇതുണ്ട്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഇതിനെ എതിർക്കുന്നു എന്ന് പറയുന്ന സ്ഥാപനങ്ങളെല്ലാം ഈ ഇത്രയും ഇഷ്യൂ പറഞ്ഞിട്ട് കഴിഞ്ഞ മോഡിക്കെതിരായിട്ട് പലതും പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ അഴിമതി ഒരു ഇഷ്യൂ ആക്കാൻ പറ്റിയിട്ടുണ്ട്. ഏറ്റവും കോൺഗ്രസ് പിടിച്ചിരുമ്പോൾ ബോഫേഴ്സ് ഇവിടെ വലിയ പ്രശ്നമായിരുന്നു, ടു ജി സ്പെക്ട്രം വലിയ പ്രശ്നം.
അതുപോലുള്ള കൊണ്ടുവരാൻ പറ്റുന്നില്ല.
അത് അതുപോലെ അത് അത്തരം അഴിമതികളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം ചിദംബരത്തെ കുറിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഴിമതിയെ ചോദ്യം ചെയ്യാൻ പറ്റുമോ? ചിദംബരത്തിനെ കൂടെ നിർത്തിക്കൊണ്ട്, മുരശലി മാരന്മാരെ കൂടെ നിർത്തിക്കൊണ്ട് ഡി എം കെ സർക്കാരിന് അഴിമതിയെ ചോദ്യം ചെയ്യാൻ പറ്റുമോ? കനിമൊഴിയെ കൂട്ടി നിർത്താൻ പറ്റുമോ? ഈ സർക്കാരുകളെല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുക. മോഡിയെ എതിർക്കാൻ, അതുകൊണ്ടാണ് മോഡി ശക്തനായിട്ടിരിക്കുന്നത്.
അതായത് അങ്ങ് പറയുന്നത് നേപ്പാളിലും ബംഗ്ലാദേശിലൊക്കെ സംഭവിച്ച പോലെ ഇന്ത്യയിൽ ഒരു കലാപം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടെന്നാണ്.
ഇവിടെ ഉണ്ടെന്നല്ല, പുറത്തുണ്ട്. അവർ ഇന്ത്യ ഈ ഇവിടെ ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ എര, അതിൻ്റെ ആദ്യത്തെ അവർക്ക് വേണ്ടി കുരയ്ക്കാൻ വരുന്നത് ഇടതുപക്ഷമായിരിക്കുമെന്ന് ഞാൻ പറയും.